വീട്ടിൽ നിന്ന് കുറച്ച് pothirachi കൊണ്ടുവന്നായിരുന്നു. പിന്നെ അനീഷ് ഇന്നലെ കുറച്ച് പച്ചച്ചക്കയും കൊണ്ടുവന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച് പോത്തിറച്ചിയുടെ കറിയും ഉണ്ടാക്കാം, പച്ചച്ചക്ക വെച്ചിട്ട് പുഴുക്കും ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അപ്പൊ ദേ ബീഫൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലധികം മസാല തയ്യാറാക്കല്ല. ഞാനിപ്പോ ഇതിലേക്ക് രണ്ട് സവാള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുക്കറിലാണ് വെക്കാൻ പോണത്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യുള്ള ബീഫാണ്, അതുകൊണ്ട് അധികം വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ സവാള, വെളുത്തു സവാള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം ഇട്ട് കൊടുക്കണ്ട, ഒന്നിച്ചാണ് ഇട്ട് കൊടുക്കണത്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ചിടുന്ന് വഴണ്ടട്ടെ.
സവാളയും തക്കാളിയും ദാ ഇതേപോലെ വഴണ്ടി കിട്ടുമ്പോഴാണ് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്.
ഞാൻ കുറച്ച് ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ സവാളയിൽ. ഇനി കഴുകി വെച്ചേക്കണ പോത്തിറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കണേ.
ഇതിൽ ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കണില്ല. ഇത് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണുണ്ട്.
ഒന്ന് മൂടി വെച്ചെടുക്കാം. ഇപ്പൊ ഇതാ കലമൊക്കെ പൊക്കിക്കൊണ്ടുതന്നെ chakkapuzhukku ഉണ്ടാക്കാനായിട്ട് കുറേയൊന്നുമില്ല കേട്ടോ, കുറച്ചുള്ളൂ. അനീഷിന് ഭയങ്കര ഇഷ്ടമാണ് chakkapuzhukku. അതാണ് പിന്നെ ഞാൻ ഓർത്തത് എന്തായാലും chakkapuzhukku ഉണ്ടാക്കാന്ന്. എവിടെ നിന്ന് ചക്ക കിട്ടിയാലും ആള് കൊണ്ടുവരും കേട്ടോ. എവിടെ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, എന്നിട്ട് ലേശം വെള്ളവും കൂടി ഒഴിക്കാം. ഇനി നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ചിരകിയത്, ഇടജീരകം, കുറച്ച് പച്ചമുളക്. pothirachi വെന്തിട്ടുണ്ട്, നമുക്കിത് തുറന്നു നോക്കാം.
കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, അതേപോലെയാണ് നല്ല മസാലയായിരുന്നു കേട്ടോ. നമ്മൾ വേവിക്കാൻ വെച്ച ചക്കയില്ലേ, അത് മുക്കാൽ ഭാഗം വെന്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഒതുക്കിയാണ് എടുത്തേക്കണത്, അതിട്ട് കൊടുക്കാം.
ഞാനപ്പം ചിരണ്ടിയ തേങ്ങയാണ് ഇതിനായിട്ട് എടുത്തേക്കണത്. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയും ചക്കയും കൂടി എല്ലാം കൂടി യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരവും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ആവിയേറ്റെടുക്കാം. അതിപ്പോൾ നമ്മുടെ chakkapuzhukku ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ ഒന്നും കഴിക്കാൻ തോന്നി. ഞാനപ്പോൾ ചൂടോടുകൂടി തന്നെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ pothirachi പെരട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ദേ കഴിക്കാൻ പോണേണ്.
മീൻകറിയും കൂട്ടി chakkapuzhukku ഞാൻ കഴിച്ചിട്ടുണ്ട്. ബീഫും കൂട്ടി ആദ്യമായിട്ടാണ് കഴിക്കണത്. മീൻകറിനെക്കാട്ടും ടേസ്റ്റാണ് ഞാൻ നോക്കിയിട്ട് ബീഫ് കറിയും കൂടി. ആ ബീഫ്.